നമസ്കാരം. സിനിമയിൽ മോഹൻലാലിന് അത്ര നല്ല സമയമല്ല എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വിലയിരുത്തി കഴിഞ്ഞ് ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ബറോസ് എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രത്തിന് കടുത്ത വിമർശനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും Barroz O T T release ആയതിനു ശേഷം എല്ലാവരും അത് എടുത്തു കാണുകയും അതിനെക്കുറിച്ച് ട്രോളുകളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുമുണ്ട്. തിയേറ്ററിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ട്രോളുകളാണ് ഒ ടി ടിയിൽ വരുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. സമീപകാല സിനിമകൾ എടുത്തു നോക്കിയാൽ അദ്ദേഹത്തിന്റെ പരാജയം മനസ്സിലാവുക തന്നെ ചെയ്യും. തുടർ പരാജയങ്ങൾക്കിടയിൽ വമ്പൻ പ്രതീക്ഷയുമായി എമ്പുരാൻ വരാനിരിക്കുന്നു എന്നതാണ് മോഹൻലാൽ ആരാധകർക്ക് ആകെ ആശ്വസിക്കാനുള്ള ഒരു കാര്യം. മോഹൻലാലിന്റെ തിരിച്ചുവരവിന് കാത്തിരിക്കുകയാണ് ആരാധകരെന്ന് എല്ലാവർക്കും അറിയാം. അത് മോഹൻലാൽ ആരാധകർ മാത്രമല്ല, മമ്മൂട്ടി ആരാധകരും മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും അങ്ങനെ ഒരു അഭിനേതാവിന്റെ തിരിച്ചുവരവ് കണ്ടേ മതിയാകൂ. അതിനിടെ മോഹൻലാലിനെതിരെ ആരോപണവുമായി ഇപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛന്റെ സഹോദരപുത്രൻ ബിജു ഗോപിനാഥൻ നായർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനു മുൻപും ഇദ്ദേഹം തന്നെ ഇത് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഏറ്റവും മോശപ്പെട്ട സമയത്ത് തന്നെ വീണ്ടും എത്തിയിരിക്കുകയാണെന്ന് പറയാം. കുടുംബത്തിലെ മരണങ്ങളിൽ പോലും മോഹൻലാൽ എത്താറില്ല എന്നതും സാമ്പത്തിക സഹായം ചെയ്യാറില്ല എന്നതും നേരത്തെ ബിജു ആരോപിച്ചിരുന്ന ഒരു കാര്യമാണ്. ഫംഗ്ഷനുകൾക്കോ അല്ലെങ്കിൽ ഇത്തരം ചടങ്ങുകൾക്കോ മോഹൻലാൽ എത്താത്തത് മനസ്സിലാകും, ആളും ബഹളവും ഒക്കെ കൂടുമെന്ന് വിചാരിക്കാം. എന്നാൽ പലരും സാമ്പത്തികമായി സഹായം ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം ബന്ധുവാണെന്ന് പോലും നോക്കണ്ട, ഒരു മാനുഷിക പരിഗണന വെച്ച് അദ്ദേഹത്തിന് സഹായിക്കാമല്ലോ എന്നാണ് ഇതിനു മുമ്പും ചോദിച്ചിരുന്നത്. മോഹൻലാലുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ വളരെയധികം തന്നെ മോശം കമന്റുകൾ വന്നിരുന്നു. നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചുകൂടെയെന്നും ഒരാൾക്ക് പണമുണ്ടെന്ന് കരുതി അത് നിങ്ങൾക്ക് തരണമെന്നുണ്ടോ എന്നടക്കമുള്ള കമന്റുകൾ ഉണ്ടായി. അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്ന് തോന്നിയത് കൊണ്ടാണ് വീണ്ടും ഈ വിഷയത്തിൽ സംസാരിക്കുന്നതെന്ന് ബിജു ഗോപിനാഥൻ നായർ പറയുന്നു. തന്റെ സ്ഥലം കൊടുത്തിട്ടാണ് മോഹൻലാലിനോട് പതിമൂന്ന് ലക്ഷം രൂപ ചോദിച്ചത്. തന്റെ സ്ഥലവും അദ്ദേഹത്തിന്റെ സ്ഥലവും അടുത്താണ്. മാമ്പഴക്കാലത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ താൻ പോയി അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞു. ഒന്നും ചെയ്തില്ല. ഫ്രീ ആയിട്ട് പുള്ളിയെ കൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ താൻ പതിനാറ് വർഷമായി ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുകയാണ്. എന്നിട്ടും മോഹൻലാലിന്റെ പോളിസിയോ അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ ഒരു പോളിസി പോലും തനിക്ക് ചെയ്തിട്ടില്ല. തനിക്കതിന്റെ ആവശ്യമില്ല. മോഹൻലാൽ വലിയ നടനാണെങ്കിൽ തന്റെ പ്രൊഫഷണൽ താനും നൂറ് ശതമാനം കോൺഫിഡന്റ് ആണ്. പുള്ളിയെ കൊണ്ട് പൈസ ഉണ്ടാക്കാനുള്ള ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല. മോഹൻലാലിന്റെ അച്ഛൻ ലോ സെക്രട്ടറി ആയിരുന്നപ്പോൾ തന്നെ എന്തൊക്കെ സഹായം ആളുകൾ ചെയ്യാമോ അതൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. ഒരു അഭിമുഖത്തിൽ പോലും മോഹൻലാൽ അച്ഛനെ കുറിച്ച് എവിടെയും പരാമർശിച്ച് കണ്ടിട്ടില്ല.
അച്ഛന്റെ കുടുംബവുമായി തന്നെ ഒരു ബന്ധവും പുള്ളി സൂക്ഷിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന്റെ അച്ഛന്റെ അനിയനായ തന്റെ അച്ഛൻ മരിച്ചിട്ട് പോലും മോഹൻലാൽ വന്നിട്ടില്ല എന്ന് അദ്ദേഹം വീണ്ടും പറയുന്നു. അപ്പച്ചിയും ചിറ്റപ്പന്മാരും മരിച്ചപ്പോൾ പോലും വന്നിട്ടില്ല, കല്യാണങ്ങൾക്കും വന്നിട്ടില്ല. ഞങ്ങളുടെ മൂത്ത ചേട്ടൻ രണ്ട് കാല് വയ്യാതിരിക്കുകയാണ്. നേരെ സിനിമയുടെ തന്നെ ഷൂട്ടിംഗ് നാൽപ്പത് ദിവസത്തോളം മഞ്ചൂർ കോടതിയിലുണ്ടായിരുന്നു. അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് എന്തുകൊണ്ട് വന്ന് കണ്ടുകൂടാ? മോഹൻലാൽ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളെയല്ല. ബാലേട്ടൻ സിനിമയിൽ അച്ഛന്റെ രണ്ടാമത്തെ ഭാര്യയിലുള്ള മക്കളെ സ്നേഹിക്കുന്ന ആൾ സ്വന്തം അച്ഛന്റെ കുടുംബത്തിലെ ആരുമായും സഹകരിക്കുന്നില്ല. മോഹൻലാലിനോട് പൈസ ചോദിക്കേണ്ട അവസ്ഥ കുടുംബത്തിൽ ആർക്കുമില്ല. ഏറ്റവും മോശം അവസ്ഥ ചിലപ്പോൾ തനിക്കാകും, ബാക്കി ആർക്കും അതിന്റെ ആവശ്യമില്ല. വലിഞ്ഞു കയറി പോകുന്ന ചില ബന്ധുക്കളുണ്ട്. അവർ കാണുകയും ഫോട്ടോ എടുക്കുകയും ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്കത് മതി. അച്ഛന്റെ കുടുംബക്കാർ മോഹൻലാലിനെ തന്നെ ഒരു കാര്യത്തിലും വിളിക്കാറില്ല. ഒരു കല്യാണം വന്നാൽ പോലും വിളിക്കാറില്ല. കാരണം പുള്ളി വരില്ല, അതുകൊണ്ട് എന്ന് തനിക്കറിയില്ല. എലന്തൂർക്കാർക്ക് എന്തെല്ലാം അറിയാം, ഇതെല്ലാ കാര്യങ്ങൾക്കും അറിയാവുന്നതാണ്. ഇരുപത്തഞ്ച് വാർഷികം ആഘോഷിക്കാൻ നാട്ടുകാർ വിളിച്ചിട്ട് പോലും മോഹൻലാൽ വന്നില്ല എന്നാണ് ഇപ്പോൾ മോഹൻലാലിന്റെ അച്ഛന്റെ സഹോദരന്റെ മകൻ, അതായത് മോഹൻലാലിന്റെ ജ്യേഷ്ഠ സ്ഥാനത്ത് നിന്നുള്ള ഒരാൾ തന്നെ പറയുന്നത്.